എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദുബായിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. മികച്ചൊരു അവസരമാണ്, നല്ല സാലറി ഉണ്ട്, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു അടിപൊളി അവസരമാണ്. ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദുബായിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ പരിഗണിക്കുന്ന ഒരു വേക്കൻസിയാണിത്. സാലറി വരുന്നത് രണ്ടായിരം യു എ ഇ ദിർഹമായിരിക്കും, ഏകദേശം ഒരു നാൽപ്പത്തി നാലായിരം ഇന്ത്യൻ രൂപ. ഫുഡ് ഉണ്ടാവുകയില്ല, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഈ പന്ത്രണ്ട് മണിക്കൂറിൽ ഓവർ ടൈം ഇൻക്ലൂഡ് ആണ്. മിനിമം അഞ്ച് പോയിന്റ് ഏഴടി നീളമുള്ള ആളുകളെയാണ്, ഉയരമുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അഞ്ച് പോയിന്റ് ഏഴ് അടി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നൂറ്റി എഴുപത് നൂറ്റി എഴുപത്തി ഒന്ന് സെന്റിമീറ്റർ ആണ് ഹൈറ്റ് വേണ്ടത്. അതേപോലെ ഇരുപത്തി അഞ്ചിനും മുപ്പത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിൽ ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല, അക്കോമഡേഷൻ ട്രാൻസ്പോർട്ടേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അതേപോലെ തന്നെ ദേഹത്ത് ടാറ്റു കാര്യങ്ങൾ ഉണ്ടാവാൻ പാടുകയില്ല. കൂടാതെ സ്റ്റീൽ കയ്യിലോ കാലിലോ അല്ലെങ്കിൽ ദേഹത്ത് ഉണ്ടാവാൻ പാടുകയില്ല. ആക്സിഡന്റ് ആയിട്ട് നിങ്ങളുടെ കയ്യിലോ കാലിലോ എവിടെയെങ്കിലും ദേഹത്ത് എവിടെയെങ്കിലും സ്റ്റീൽ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുന്നില്ല. ഈ ഒരു ജോലിയെക്കുറിച്ചുള്ള ഒട്ടുമിക്ക കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു പോയി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജോലിയെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ നമുക്ക് നടക്കാൻ പോകുന്നത് ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതിയാണ്, അതായത് ജൂലൈ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു ജോലി ഒന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സി വി അയച്ചു തരാനും മറന്നു പോകരുത്. ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക.